ഇന്ന് നമുക്ക് അരി അരച്ച് കാത്തിരിക്കാണ്ട് വെറും 30 മിനിറ്റിൽ അവലോ ചോറോ ഒന്നും ചേർക്കാണ്ട് നല്ല പഞ്ഞി പോലുള്ള സോഫ്റ്റായിട്ടുള്ള ആരെടുത്ത vattayappam ഉണ്ടാക്കിയെടുക്കാം. അതും നമ്മൾ വെറും പത്തിരിപ്പൊടി വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. പക്ഷെ നല്ല സോഫ്റ്റ് അപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് 1.5 കപ്പ് പത്തിരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. 1 കപ്പ് തേങ്ങ ചിരകിയത്, 1 ടീസ്പൂൺ ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, നിങ്ങളെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര. ബോൾ പോലുള്ള ഈസ്റ്റ് ആണെങ്കിൽ ആദ്യം ഈസ്റ്റ് പൊങ്ങാൻ വെച്ചിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ നന്നായിട്ടൊരു കുഴമ്പ് രൂപത്തിൽ മിക്സ് ചെയ്തെടുക്കണം. പൊടിയൊക്കെ നന്നായിട്ട് മിക്സായി കിട്ടണം. അതല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു പാത്രത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് സ്ഥിരം ചെയ്യുന്നതുകൊണ്ട് മിക്സി തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു 3 ഏലക്കായ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെറിയ 3 ഏലക്കായും കൂടെ ചേർത്ത് കൊടുത്താൽ നമുക്കിതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ലോണം അരച്ചെടുക്കണം. അപ്പോൾ ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓവർ കട്ടിയാവരുത്. നമ്മുടെ ഒരു വെള്ളയപ്പത്തിൻ്റെ ഒക്കെ മാവിൽ അതിനേക്കാൾ കുറച്ചുകൂടെ ഒന്ന് കട്ടിയായാൽ മതി. നല്ല കട്ടിയാവുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലായാൽ നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ അടച്ച് വെച്ചിട്ട് നമുക്കിതൊരു 30 മിനിറ്റ് കൊണ്ട് പൊങ്ങി കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് അത് ഈ അടപ്പിന് മുകളിൽ വെച്ചൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് 30 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് പൊങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ദാ ഒരു 30 മിനിറ്റ് ആയപ്പോൾ തന്നെ നന്നായിട്ട് മാവൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. കണ്ടോ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം ഇത് അരിപ്പൊടി ആയതുകൊണ്ട് മിക്സ് ചെയ്യാണ്ട് ഒഴിച്ചാൽ നമ്മുടെ മാവൊക്കെ അടിയിൽ ഊറി കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം തിളപ്പിക്കാൻ വെക്കുക. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതാ ഇതുപോലൊരു കുഴിയുള്ള പാത്രം എടുത്തിട്ട് അതിൽ എണ്ണയോ നെയ്യോ ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നിറയെ ഒഴിക്കരുത്, ഇത് പൊങ്ങി വരാനുള്ള ഗ്യാപ്പ് വിട്ടിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിനെ ആവിച്ചെമ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ അടച്ച് വെച്ച് ഒരു 2 സെക്കൻഡ് കഴിഞ്ഞ് തുറന്നിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇനി അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് വേവിച്ചെടുത്താൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള നമ്മുടെ vattayappam റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ഈർക്കിൾ എന്തെങ്കിലും വെച്ചൊന്നിങ്ങനെ കുത്തി നോക്കിയാൽ ക്ലീൻ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് vattayappam റെഡി ആയിട്ടുണ്ടാവും. ഇപ്പോൾ ദാ പഞ്ഞി പോലുള്ള അപ്പം നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. എത്ര എളുപ്പത്തിലാണ് നമ്മൾ vattayappam ഉണ്ടാക്കിയതല്ലേ. ആ മാവൊന്നരച്ച് കാത്തിരുന്നില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അപ്പോൾ അത് തണുത്തതിന് ശേഷം മാത്രം പാത്രത്തിൽ നിന്ന് അടർത്തിയെടുക്കുക. തണുത്തതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ സൈഡൊക്കെ വിട്ട് വരും. പിന്നെ ഒരു എന്തെങ്കിലും ഒരു കത്തി എന്തെങ്കിലും വെച്ചൊന്ന് അരികൊക്കെ വിടിയിച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ പഞ്ഞി പോലുള്ള vattayappam റെഡി ആയിട്ട്. ഞാൻ 2 വട്ടയപ്പാട്ടോ ഇത്രയും മാവ് കൊണ്ട് ഉണ്ടാക്കിയത്, വലിയ വട്ടയപ്പമാണ്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം എത്രത്തോളം ഇത് സോഫ്റ്റാണെന്ന്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളിപ്പോൾ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയതാണെങ്കിലും ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദാ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നോക്കിയേ എത്ര സോഫ്റ്റായിട്ട് നമ്മുടെ vattayappam ഉള്ളത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ. Thank you.